സൂക്ഷിച്ച് ദേഹത്ത് വീഴും, പൊള്ളും പൊള്ളും.
നമ്മുടെ കാജൽ മോളെ കാണുന്നില്ലല്ലോ. ഒറ്റയ്ക്ക് ഈ രാത്രി എങ്ങോട്ട് പോയി കാണും? കാജൽ, മോളെ, എന്തിനാ മോളെ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്?
കാജൽ, കാജൽ, കരയുന്നോ നീ? എന്തുപറ്റി കാജൽ? അച്ഛനെ അമ്മയെ ഓർത്ത് വിഷമിക്കുക?
ഇങ്ങനെ വിശേഷ ദിവസം വരുമ്പം പെൺകുട്ടികൾ ഇങ്ങനെ കരയാൻ പാടില്ല. നല്ല സന്തോഷവതിയെ കാണണു.
Sorry aunty.
Kajal, മുൻജന്മ സുഹൃത്തായിരിക്കും. നിന്നെ കണ്ടതും ഞങ്ങളുടെ മോളാണെന്ന് തോന്നി.
നോക്കുമോളെ, നീ ഞങ്ങളുടെ എല്ലാവരുടെയും മരുമകളാണ്. നിന്നെ ഞങ്ങളെല്ലാവരും ഈ കൈവെള്ളയിൽ വെച്ച് താങ്ങും. ഇനി മുതല് അച്ഛനമ്മയില്ലാത്ത കുട്ടിയാണെന്നുള്ള ഒരു വിഷമവും ഉണ്ടാവാൻ പാടില്ല കേട്ടോ.
എനിക്കിതെന്തു പറ്റി? സാഗറിനെ ഞാനല്ലേ വേണ്ടെന്ന് വെച്ചത്? അവരെ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നത് എൻ്റെ മനസ്സെന്താ അംഗീകരിക്കാത്തത്? sagar മുൻപ് എന്നോട് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇപ്പോഴും. എൻ്റെ മനസ്സെന്തിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നേ? എന്താ ഇത്? എനിക്ക് സാഗറിനോട് തോന്നുന്ന സ്നേഹക്കൂടുതലാണോ അതോ അസൂയയാണോ?
Poppy please.
Kajal, എന്താ മോളെ ഈ സമയത്ത്? ബാഗോ? എങ്ങോട്ടായി പോകുന്നേ?
അത്
മോക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കാജൽ, എന്തു പറ്റി മോളെ?
ഒന്നുമില്ല ആന്റി. അത്
അല്ല, നട്ടപ്പാതിരയ്ക്ക് എങ്ങോട്ടാ മോളെ?
എന്തിനാ മോള് പോന്നെന്ന് എനിക്ക് മനസ്സിലായി. അവൻ എന്തെങ്കിലും പറഞ്ഞു കാണും. എടാ സാഗറേ, sagar!
എന്താ ഡാഡി, എന്തിനാ വിളിച്ചേ?
കാജോളിനോട് സോറി പറഞ്ഞേ.
ഞാനതിനെന്താ ചെയ്തേ?
അധികം ചോദ്യം വേണ്ട, സീരിയസ് ആയിട്ടാ പറയുന്നേ. ക്ഷമ പറ.
അങ്കിൾ, അത് പിന്നെ
മോള് മിണ്ടാതിരിക്കേ, ക്ഷമ ചോദിക്കടാ.
അല്ല ഡാഡി, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ സോറി ചോദിക്കണ്ടേ?
നീ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല.
ഡാഡി, എന്താ ഡാഡി ഇങ്ങനെ?
സോറി പറയടാ.
ഞാൻ സോറി ചോദിച്ചാൽ നിനക്ക് സന്തോഷമാകും, അത്രയല്ലേ ഉള്ളൂ. Sorry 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 sorry.
എൻ്റെ വീട്ടിൽ ആദ്യം നടക്കുന്ന കല്യാണമാണിത്. റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, VIPs എന്നങ്ങനെ നിറയെ ആൾക്കാർ കാണും. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അറേഞ്ച്മെന്റ്സ് എല്ലാം ഗംഭീരമായിരിക്കണം.
Don't worry sir, we will manage everything.
എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് സാർ. എയർപോർട്ട് പോകാൻ കാറ് റെഡിയാക്കിയിട്ടുണ്ട്. ഹോട്ടലിൽ റൂമും ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഷാമിയാന ഫുഡ് സെക്ഷൻ ഫുൾ കവർ ചെയ്തിട്ടുണ്ട് sir.
Okay, thank you so much. അപ്പം നമുക്ക് കാണാം.
വരട്ടെ sir.
Okay.
Thank you sir, thank you sir. Nice meeting.
ശരി, ഞങ്ങൾ ഇറങ്ങും sir.
Okay, thank you.
Uncle.
ആ ഓ മോളോ, വിദേശത്തെ ഡോക്ടർമാർക്കൊക്കെ ഭയങ്കര ഡിമാൻഡാ. ഒരു ഫോൺ വിളിച്ചാൽ പോലും കിട്ടില്ല. എൻ്റെ ഫ്രണ്ട് ജനാർദ്ദനെ ഒരാഴ്ചയായിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കുക, ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. എന്താ മോളെ, പുറത്തോട്ട് വല്ലതും പോവാണോ?
അത് പിന്നെ ഷോപ്പിംഗ് പോയിട്ട് വരാം അങ്കിൾ.
sagar, എടാ sagar,
വണ്ടി എടുക്ക്.
എന്താ ഡാഡി?
കാജലിന് ഷോപ്പിങ്ങിന് പോണമെന്ന്.
സാരമില്ല അങ്കിൾ, ഞാൻ തന്നെ പൊയ്ക്കോളാം.
നിനക്ക് ഈ സ്ഥലം പരിചയമില്ലല്ലോ. ഷോപ്പിംഗ് മാൾ എവിടെയൊക്കെയുണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാമോളൂ? ദേ ഇവനെ കൂടെ വിളിച്ചോ, കൃത്യമായി കാണിച്ചു തരും.
എന്തിനാ ചേച്ചി ഇങ്ങനെ റോങ് മെസ്സേജ് കൊടുക്കുന്നേ? 24 മണിക്കൂറും ഷോപ്പിംഗ് മാളിലൂടെ പെണ്ണുങ്ങളുടെ കൂടെ ചുറ്റുന്ന ഒരാളെ പോലെ. അയ്യോ മോള് തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ ചെറുക്കൻ പ്യൂറാ 24 ക്യാരക്ടാ.
എടാ നീ എന്തിനാടാ ഇവരുടെ ഇടയ്ക്ക് നിൽക്കുന്നത്? നിനക്ക് വേറെ പണിയില്ലേ?
അമ്മാവൻ വരട്ടെ ഡാഡി. ഒരുപാട് സാധനങ്ങൾ ഇയാൾ ഷോപ്പിംഗ് ചെയ്താൽ അത് എടുത്തോണ്ട് വരാൻ ആള് വേണമല്ലോ.
What? I'm കൂലി?
കൂലിയോ? Your my uncle. കൂലി uncle.
Excuse me sister, ശരിക്കും നിങ്ങളാരാ? എന്തിനാ വന്നിരിക്കുന്നേ? എന്താ എക്സ്പെക്ട് ചെയ്യുന്നത്? ഞങ്ങളുടെ ചെറുക്കൻ്റെ ലൈഫിൽ എന്തിനാ ഇങ്ങനെ WW കളിക്കുന്നേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് തുറന്നു പറയാമോ? നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ അത് എത്രയാന്ന് എന്നോട് തുറന്നു പറഞ്ഞാൽ മതി. ഞാൻ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരാം. അല്ലല്ല, ഇവൻ അറേഞ്ച് ചെയ്ത് തരും. അല്ലെങ്കിൽ അത് വിട്ടേക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറ, അല്ലെങ്കിൽ അതും വിട്. ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ നോക്കരുതേ. എനിക്കിങ്ങനെ രാത്രിയിൽ ബെഡിൽ മൂത്രമൊഴിക്കുന്ന ശീലമുണ്ട്.
അമ്മാവാ, കുറച്ചെങ്കിലും നാണമുണ്ടോ നിങ്ങക്ക്? അമ്മാവനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ദേഹത്ത് കുതിര കയറുന്നല്ലേ? ഇതൊക്കെ അവസാനിക്കാൻ പോവാ അമ്മാവാ. എൻഗേജ്മെന്റ് വരെ ടൈം. അതിനു മുമ്പ് നീ ആരാണ് എന്താണെന്നുള്ള സത്യം എന്നോട് തുറന്നു പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, എന്റെ പ്ലാൻ നടന്നില്ലെങ്കിലും സാരമില്ല, പബ്ലിക്കിന്റെ മുന്നിൽ നിന്നെ ഞാൻ നാണം കെടുത്തിയിരിക്കും.
ആ എന്താടി നീ നോക്കി പേടിപ്പിക്കുന്നേ? ഞാൻ മഹാതരയുടെ പറഞ്ഞേക്കാം. ഒരു വല്ലാത്ത സിറ്റുവേഷനിൽ കുടുങ്ങിപ്പോയി, അതുകൊണ്ടാ ചുമ്മാതിരിക്കുന്നത്. ആ ഇറങ്ങ ഇറങ്ങ, എന്താ ഷോപ്പിംഗ് ചെയ്യുന്നത് ഞാൻ നോക്കട്ടെ. എൻ്റെ അമ്മാവാ, എത്ര നേരമാണെന്നും പറഞ്ഞ് ഈ ഷോപ്പിംഗ് ഇങ്ങനെ.
അതെന്തിനാ എന്നോട് ചോദിക്കുന്നേ? ഡയറക്റ്റായിട്ടങ്ങ് ചോദിക്ക്.
ആ ഞാൻ ചോദിക്കണോ?
ആ
ഞാൻ ചോദിക്കണോ? ഞാൻ ചോദിക്കാം, ഞാൻ തന്നെ ചോദിക്കാം. നിങ്ങളൊന്ന് ചുമ്മാരി അമ്മാവാ, ഏത് പുലിയാണേലും ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതെ, ഇതുവരെ കഴിഞ്ഞില്ല നിന്റെ പരിപാടി. നിന്ന് നിന്ന് എൻ്റെ കാല് മൊത്തം നീരായിപ്പോ. അല്ല, നിന്റെ ബോഡി ഗാർഡാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത് ഞാൻ? എടി, ഇനി ഷോപ്പിങ്ങിന് പോവാ? ആ സോറി, അവിടെ അഹങ്കാരം കണ്ടില്ല അമ്മാവാ. ഫാഷൻ ചാനൽ നടക്കുന്ന പോലെ നടക്കുന്നേ. അതല്ല, രണ്ടുപേര് കുറെ നേരം കൂടെ ഉണ്ടെങ്കിലേ ഒന്ന് റിയാക്ട് ചെയ്യാം, സംസാരിക്കാം, അതിനുള്ള കോമൺ സെൻസ് ഒക്കെ വേണ്ടേ? ഇവളെയൊക്കെ കല്യാണം കഴിച്ച് ഞാൻ ചാകണമെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്?
ഞാൻ പറയില്ല മോനെ, നിന്റെ മനസ്സിലുള്ളത് നീ തന്നെ തുറന്നു പറഞ്ഞാ മതി. ഈ മോളിൽ വന്നേ പിന്നെ നീ എത്ര പ്രാവശ്യം അവളെ വായി നോക്കിന്ന് ഞാൻ വിളിച്ച് പറയണ.
ഞാൻ എന്ത് ചെയ്യാനാ അമ്മാവാ? അവിടെ പുറകെ കണ്ണ് വേണ്ടാന്ന് പറഞ്ഞാലും മനസ്സ് പോയിക്കൊണ്ടേയിരിക്കല്ലേ. അതെന്താന്ന് എനിക്കറിയില്ല. അവള് കള്ളിയാകട്ടെ, നുണ പറയട്ടെ, മോശക്കാരിയാകട്ടെ, ലൈഫിലൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് അവള് തന്നെയാണെന്ന് എന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുക.
വാവ്, എന്നിട്ട്
അമ്മാവനൊരു കാര്യം അറിയോ? ഞാൻ ഇന്ത്യ മുതൽ ഓസ്ട്രേലിയ വരെ ലക്ഷക്കണക്കിന് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് അമ്മാവ. ലൈൻ അടിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. അതൊക്കെ എന്താന്ന് വെച്ചാൽ ദേ ഇതിലേ കയറി ഇതിലേ അങ്ങ് പെട്ടെന്നങ്ങ് പോകും അമ്മാവ. പക്ഷെ ഇവിടെ മുഖം മാത്രം എൻ്റെ മനസ്സിൽ മാത്രമല്ല, എൻ്റെ കണ്ണിലും കരളിലും എല്ലാം തറച്ചിരിക്കുക അമ്മാവ. ഇനി ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും അവൾ എന്നെ വിട്ടിനി പോവില്ല അമ്മാവ.
ഈ പ്രേമം പറഞ്ഞാ അങ്ങനെയാടാ, അതിനുള്ളിലേക്ക് കയറാൻ എളുപ്പമാ, പുറത്തേക്ക് ഇറങ്ങാൻ എളുപ്പമല്ലടാ.
ആ, ഇപ്പോഴാ അമ്മാവന് വിവരം വെച്ചത്. ആ, ഇവളെന്താ ടോയ്ലറ്റിൽ പോയിട്ട് വരുന്നില്ലല്ലോ? ഒന്ന് പോയി നോക്കിയിട്ട് വന്നേ.
അയ്യോ മോനെ, അത് ലേഡീസ് ടോയ്ലറ്റാ.
അതെ, അകത്ത് പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ ചുമ്മാ ആ ഭാഗത്തൊന്ന് പോയി നോക്കിയിട്ട് വരാനല്ലേ പറഞ്ഞത്.
ഇവന്റെ കൂടെ നടന്നാ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ ആവോ. എന്റെ കൂടെ വന്നൊരു കുട്ടിയെ ടോയ്ലറ്റിൽ പോയിട്ട് കുറച്ചു നേരമായി. അവൾക്കേ ഈ മയങ്ങി വീഴുന്ന അസുഖമുണ്ടേ, എവിടെയെങ്കിലും മയങ്ങി കിടപ്പുണ്ടോന്ന് ഒന്ന് നോക്കിയിട്ട് പറയാമോ?
ഓ അതെയോ, ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം.
ഇവളാര് കത്രീന കൈഫോ ഞാൻ വായി നോക്കാനായിട്ട്?
ഇതിനകത്തങ്ങ് ആരുമില്ല.
എടാ മോനെ, അവളെ എസ്കേപ്പ് ആയടാ.
ഏ, എന്താ എസ്കേപ്പ് ആയിരുന്നോ?